ഇത് കാണും, ഇത് കാണും, കാണും. ഞാൻ ഞാൻ കാണിക്കാം. എനിക്ക് വയ്യ എന്തിനും. ഇത് കണ്ടോ പൊറിഞ്ഞിട്ടേക്കുക. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, എൻ്റെ പിണ്ടിയെല്ലാം ഉണങ്ങി. ഇത് കണ്ടോ, ആർക്കെങ്കിലും കൊടുക്കാൻ വിചാരിച്ചാ പൊറിഞ്ഞിട്ടേക്കുന്നത്, പക്ഷെ അത് കൊടുക്കാൻ കൊള്ളത്തില്ല. എൻ്റെ മക്കളെ, നീ എന്തിനടാ ഇങ്ങനെ വീണ് കിടക്കുന്നത്? ഏ നിന്നെ ഞാൻ അതുപോലെ പൊറിഞ്ഞിട്ടല്ലയോ? എനിക്കറിയാം നീ വീഴത്തില്ല വീഴത്തില്ലെന്ന് ഞാൻ വിചാരിച്ചിരുന്നല്ലയോ? അപ്പോഴും നീ നിന്റെ ചോട്ട് ഞാൻ ഇതൊക്കെ ഇട്ടതല്ലയോ? എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയെന്ന് വിചാരിച്ചു? ഞാൻ ഇതെല്ലാം കണ്ട് ചിലപ്പോൾ എനിക്ക് മനസ്സ് മനപ്രയാസത്തിൽ എന്തെങ്കിലും സംഭവിച്ചു, അല്ല മറ്റു രീതിയിൽ. ആരും എന്നെ തിരിഞ്ഞു നോക്കാൻ വരരുത്. തിരിഞ്ഞു നോക്കാൻ വന്നു കഴിഞ്ഞാൽ അതെൻ്റെ ആത്മാവിന് പോലും പൊറുക്കാത്തൊരു കാര്യമായിരിക്കും. പോയി, അത് ചത്തു. അതിനകത്ത് ഒരു ശകലമെങ്കിലും ജീവന്റെ അംശം ഉണ്ടോ, ഉണ്ടാവും, ഉണ്ടാവണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാ ഇതൊക്കെ ചെയ്യുന്നേ. എൻ്റെ മക്കളെ, നീ എന്തിനടാ ഇങ്ങനെ വീണ് കിടക്കുന്നത്? ഏ നിന്നെ ഞാൻ അതുപോലെ പൊറിഞ്ഞിട്ടല്ലയോ? എനിക്കറിയാം നീ വീഴത്തില്ല വീഴത്തില്ലെന്ന് ഞാൻ വിചാരിച്ചിരുന്നല്ലയോ? അപ്പോഴും നീ നിന്റെ ചോട്ട് ഞാൻ ഇതൊക്കെ ഇട്ടതല്ലയോ? അപ്പോഴും നോക്ക ഒടിഞ്ഞു വീണ് അല്ലേ? എന്തോ പറയുന്നേ? കുഞ്ഞുങ്ങളെ പോലെ നോക്കി നടത്തിയതാണിത്. ഇതെല്ലാം നീ നിങ്ങളിങ്ങനെ വീണല്ലോ മക്കളെ, എല്ലാവരും എന്നെ ഇങ്ങനെ വിട്ടിട്ട് പോവാന്നല്ലോ. ഏ ഞാൻ വിചാരിച്ചു ഫലം തരുമല്ലോ, ഫലം തരുമല്ലോ എന്ന്. ഫലം എന്ത് ചെയ്യും മക്കളെ? നിന്നെയൊക്കെ അതുപോലല്ലേ ഞാൻ ആശ്രയിച്ച് വളർത്തിയത്. ഏ നിങ്ങളെല്ലാം എന്നെ വിട്ടിട്ട് പോവാല്ലോ മക്കളെ. ഏ ഞാൻ ഇനി എന്ത് ചെയ്യും? ആരോട് പറയാനാ? ആര് പറ ആര് കേൾക്കാനാ? നമ്മുടെ ദുഃഖം ആരെങ്കിലും കേൾക്കാനുണ്ടോ? അതേസമയം നമ്മളില്ലായിരുന്നെങ്കിൽ ദുഃഖം കേൾക്കാൻ ആൾക്കാരുണ്ടായിരുന്നു. താങ്ങാനും പിടിക്കാനും വരാനും പോകാനും കൊണ്ടുപോകാനും എല്ലാ ആൾക്കാർ കണ്ടേനായിരുന്നു. ഇത് കണ്ടോ നിങ്ങൾ? ഇത് കണ്ടോ? ഒട്ട് കൊലയാന്നേലും ഞാൻ പൊളിഞ്ഞു നിർത്തിയതാ, ആർക്കെങ്കിലും കൊടുക്കാന്ന് വിചാരിച്ച്. ഇത് കണ്ടോ? ഇത് കൊടുക്കാനൊക്കത്തില്ല. ഇത് കണ്ടോ? എല്ലാം പോവുക. ഇത് കഴിഞ്ഞ ദിവസം വീണ രണ്ടോ രണ്ടോ മൂന്നോ ദിവസം ആൾ വീണിട്ട് കയ്യും കാലും ഒരു സൈഡ് മൊത്തം പോയി, ഒരു സൈഡ് അവശതയായണൊക്കെ ഞാൻ ഇതൊക്കെ വന്ന് ചെയ്യുന്നതിന് കാരണം പത്തെണ്ണം ഇതുപോലെ കിട്ടിയാൽ പത്തെണ്ണം വിറ്റാലോ ഒരാൾക്കെങ്കിലും പൈസ കൊടുക്കാനില്ലെങ്കിൽ തന്നെ ഇതാണ് ഇന്ന് ഇത്രയെന്ന് പറഞ്ഞ് ബ്ലേഡുകാരന് പലിശയെങ്കിലും കൊടുക്കാം. അതുപോലെ ഇത് കണ്ടോ, ഇതാണ് അവസ്ഥ. ഇങ്ങനെ ആ ഒടിഞ്ഞു വീണ് കിടക്കുന്നത്. ഞാൻ ഓരോന്നിനും ചവിട്ടി ഓരോ ദിവസം വന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതാ. എന്തോ ചെയ്യും? ഇത് കണ്ടോ, ഒരു സൈഡ് മൊത്തം തളർന്ന് ഞാൻ ആകെ കാര്യം പോലും എനിക്ക് പറയാനൊക്കത്തില്ല. അതേ അവസ്ഥ, കാര്യം പോലും പറയാനൊക്കാത്ത അവസ്ഥ. എന്നിട്ടും ഞാൻ ഈ വെയിലത്തും വന്ന് രാവിലെ അവിടുന്ന് ബസ് കയറി അല്ല ഓട്ടോ പിടിച്ച് ഞാനിവിടെ വന്ന് ഓരോ വാഴയുടെ ചുവട്ടിലും വന്ന് അതെല്ലാം നോക്കി പൊറി ഇതൊക്കെ ഞാൻ പൊറിഞ്ഞു കെട്ടിയേക്കോ, എല്ലാം പൊട്ട, കൊടുക്കാൻ കൊള്ളത്തില്ല. കണ്ടോ, ഇത് കണ്ടോ നിങ്ങൾ കാണുന്നേ? ഇത് കാണും, ഇത് കാണും, കാണും. ഞാൻ ഞാൻ കാണിക്കാം. എനിക്ക് വയ്യ എന്തിനും. ഇത് കണ്ടോ പൊറിഞ്ഞിട്ടേക്കുക. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, എൻ്റെ പിണ്ടിയെല്ലാം ഉണങ്ങി. ഇത് കണ്ടോ, ആർക്കെങ്കിലും കൊടുക്കാൻ വിചാരിച്ചാ പൊറിഞ്ഞിട്ടേക്കുന്നത്, പക്ഷെ അത് കൊടുക്കാൻ കൊള്ളത്തില്ല. ഇനി അത് കൊള്ളത്തില്ല. ഇത് കണ്ടോ, വാടി വാടി. ഇനി ഇപ്പൊ പശുക്കാർ വന്ന് കൊണ്ടുപോകത്തേ ഉള്ളു. അങ്ങനെ ഓരോന്നും ചെയ്തു വെച്ചേക്കുവാ ഞാൻ. എനിക്കറിയത്തില്ല ഞാൻ ഇനി എന്തോ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ തന്നെ അതിന് ഒരു അതിന് ഉത്തരം എന്താ? എന്നോട് തന്നെ വെറുപ്പായി എത്രയോ നാൾ കൊണ്ടായി കഴിഞ്ഞു. കാരണം ഞാൻ വയ്യാതെ ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് പത്ത് പൈസ കിട്ട് എൻ്റെ കടങ്ങൾ, കഴിഞ്ഞ പ്രാവശ്യത്തെ കടം വീട്ടണമല്ലോ എന്ന് ചോദിച്ച് ചെയ്തപ്പോഴാ അതിനേക്കാളും കഷ്ടം എൻ്റെ രണ്ടിരട്ടി കടമായി. ഏ ആരോട് പറയാനാ, എന്താ പറയാനാ, പറഞ്ഞിട്ടെന്താ കാര്യം? ഇത് കണ്ടോ ഒടിഞ്ഞു കിടക്കുന്നേ, ഒടിഞ്ഞു കിടക്കുക, ഇതെല്ലാം എല്ലാം ഒടിഞ്ഞു കിടക്കുക. ഇത് ആരോട് പറയും, എന്ത് പറയും, ഏത് പറയും? ഇതാണ്ട് ഇതാണ്ട് ഇത് കണ്ടോ, നിങ്ങളൊന്ന് നോക്കി, ഇത് കണ്ടോ, ഇതാ ഇതാ അവസ്ഥ, ഇതുണ്ടോ ഒടിഞ്ഞ് ചത്ത് കിടക്കുക. ഇതാണ് ഞാനിതെല്ലാം പൊതിഞ്ഞിട്ടിരുന്ന, ഇത് നോക്ക്, നിങ്ങൾ നോക്കുന്നേ, ഈ പൊതിഞ്ഞിട്ട് ഇതെല്ലാം പൊതിഞ്ഞ് കണ്ടോ, പൊതിഞ്ഞ് കിടക്കുക. ഇത് കണ്ടോ, വെള്ളം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് പൊതിഞ്ഞതാ. വരും വരും വന്ന് ഞാൻ എന്തോ ചെയ്യുന്നറിയോ, ഇവിടെ വന്നിട്ട് ആരും കാണാതെ, ആരും കാണത്തില്ല, ഒറ്റയ്ക്കല്ലയോ. അപ്പം ഇവിടുന്ന് ഒന്ന് വിളിച്ചു പോയാലും ആരും അറിയത്തില്ല, വിളിച്ചു പോവും. കരഞ്ഞിട്ടെന്താ, കരഞ്ഞിട്ടൊന്നും കാര്യം അല്ല. നിങ്ങൾ ഇതൊക്കെ വന്ന് കണ്ടാന്നല്ലോ, മൊത്തം ഇത്രേ ഒടിഞ്ഞു കിടക്കുവാന്ന്, ആയിരക്കണക്കിന് വാഴ ഒടിഞ്ഞു കിടക്കുവാന്നേ. ഇവിടെ ആരും വന്നില്ല, ഇവിടെ ആരും നോക്കാനില്ല, ആരും കാണാനില്ല. എൻ്റെ വീട്ടില് ആരെങ്കിലും പൈസയ്ക്ക് വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ ഭാര്യ പറഞ്ഞിട്ടുണ്ട്, പിറ്റേ അന്ന് മുതൽ പിന്നെ എന്നെ നോക്കേ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഞാനും മാനസികമായിട്ട് തകർന്നിരിക്കുക. ഇനി എനിക്ക് എന്തോ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. നാട്ടുകാർ, വളക്കളക്കാര്, ഞാൻ പറഞ്ഞില്ലേ ബ്ലേഡുകാര്, കൊട്ടാരക്കര എന്ന് വരെ ഒരു അണ്ണാച്ചിയുടെ പൈസ ഞാൻ മേടിച്ചിട്ടുണ്ട്. കൊട്ടാരക്കര എന്ന് ഇവിടെ വരുന്നൊരു കൊട്ടാരക്കരക്കാരനെ അങ്ങാരുടെ നിന്ന് പോലും ഞാൻ പൈസ മേടിക്കും. പിന്നെ എനിക്കറിയത്തില്ല, എനിക്ക് കാര്യം പറയാനായിട്ട് വലിയ ബുദ്ധിമുട്ട് വരുന്നുണ്ട്, കാരണം വയ്യാത്തതുകൊണ്ട്. അതുപോലെ തന്നെ ചികിത്സയ്ക്ക് ഭയങ്കര പൈസയായി. ചികിത്സയ്ക്ക് ഫിസിയോതെറാപ്പി, അതിന് മരുന്നും കാര്യങ്ങളും എല്ലാം. അതും കൈസഹായം നമുക്ക് അല്ല പോട്ടെ, നമ്മൾ ആ ഒന്നും ആരുമില്ല, അതാണ് മെയിൻ കാര്യം. എന്നെ തന്നെ ഇല്ലാതെ ആവണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. കാരണം എന്തിനാ? കാരണം ആൾക്കാർ എന്നെ വന്ന് ഓരോ ദിവസവും ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അവരുടെ കുറ്റമല്ല, ആരുടെയും കുറ്റമല്ല, ഞാൻ പൈസ മേടിച്ചതാ. ആ ഈ പൈസ മേടിച്ച് അവർക്ക് കൊടുത്തേക്കും, അവരും പല കാര്യത്തിന് മേടിച്ചതാ. പക്ഷെ എനിക്ക് അവരോട് നാക്കെടുത്ത് സംസാരിക്കാനുള്ള ശക്തിയില്ല. അപ്പം പിന്നെ ഞാൻ എന്തിനാണ് ഈ ഭൂമിയിലെന്ന് ഞാൻ പല പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഇനിയും എന്തെങ്കിലും സംഭവിച്ചാൽ, എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയെന്ന് വിചാരിച്ചു, ഞാൻ ഇതെല്ലാം കണ്ട് ചിലപ്പോൾ എനിക്ക് മനസ്സ് മനപ്രയാസത്തിൽ എന്തെങ്കിലും സംഭവിച്ചു, അല്ല മറ്റു രീതിയിൽ ആരും എന്നെ തിരിഞ്ഞു നോക്കാൻ വരരുത്. തിരിഞ്ഞു നോക്കാൻ വന്നു കഴിഞ്ഞാൽ അതെൻ്റെ ആത്മാവിന് പോലും പൊറുക്കാത്തൊരു കാര്യമായിരിക്കും. കാരണം എന്തോ പണ്ടാറിന് പറയത്തില്ലേ പറയത്തില്ലയോ, വയ്യാതെ കിടക്കുന്ന വ്യക്തി പിന്നെ ആ വെള്ളവും ആഹാരവും കൊടുത്തില്ലേ, കൊടുക്കാതെ മരിച്ചു കഴിഞ്ഞ് കുഴിച്ചിടാൻ നേരത്ത് ആ വലിയ ക്രിയകളും ചെയ്ത് രൂപ ലക്ഷക്കണക്കിന് രൂപ മുടക്കി അങ്ങനെ എന്ന് പറഞ്ഞ പോലെ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ നാളെ ആരും എൻ്റെ ഒരു കാര്യത്തിലും വന്നേക്കരുത്. എനിക്കത്രേ പറയാനൊക്കെ. എനിക്ക് കടം വന്നു, അതാണ് എനിക്ക് എൻ്റെ ഏറ്റവും വലിയ പ്രയാസം.
നമ്മൾ ഈ മാസം ഫെബ്രുവരിക്ക് വെട്ടേണ്ടിയ കൊലയാ ഇതെല്ലാം. ഇതെല്ലാം ആ വെയിൽ കൊണ്ട് നടു ഒടിഞ്ഞ് ഇങ്ങനെ മൊത്തത്തിൽ കിടക്കുകയാണ്. നമുക്കൊരു രൂപ പോലും കിട്ടിയിട്ട് പത്തയ്യായിരം വാഴ വെച്ചിട്ടുണ്ട്. പത്തയ്യായിരം വാഴയ്ക്കകത്ത് ഇത് ഇപ്പോഴും കണ്ടോ കൂടെ ഒരെണ്ണം വെട്ടി കൊടുക്കാനുള്ള ഒരു ഒരെണ്ണമില്ല. എല്ലാം കുഞ്ചി ഒടിഞ്ഞ് പച്ചക്കറിക്കാർക്ക് പോലും കൊടുക്കാനൊക്കത്തില്ല, ആർക്കും വേണ്ട. എല്ലാം പശുക്കാർ മൊത്തം കൊണ്ടുപോവുക. അഞ്ച് പൈസയുടെ നിവൃത്തിയില്ല. ഞാനെല്ലാം കടം മേടിച്ചും പലരുടെ നിന്നായി പ പലിശക്കെടുത്തും ബാങ്കിൽ നിന്നെടുത്തും ബഹർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും konni പിന്നെ ഗ്രാമീണ ബാങ്കിൽ നിന്നും എല്ലാം കടമെടുത്താണ് ഞാനിത് ചെയ്തത്. കാരണം എനിക്ക് രണ്ട് വർഷത്തിന് മുമ്പേ ഒരു സ്ട്രോക്ക് വന്നു. എൻ്റെ ഈ ശരീ എൻ്റെ ശരീരം ഈ സൈഡ് മൊത്തം തളർന്നു. ഈ സൈഡ് മൊത്തം തളർന്നു പറഞ്ഞാൽ ഞാൻ എന്നെ ഇതിനപ്പുറത്തൊരു കുറേ വാഴയുണ്ടായിരുന്നു. അതിനകത്ത് മൂവായിരം വാഴ അങ്ങനെ പോയി പോയി കാറ്റ് അടിച്ച് പന്നി എടുത്ത് കേഴയും കയറി എല്ലാം എടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അത് വന്ന് ഇതിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് മാനസികമായിട്ട് പ്രശ്നം വന്ന് പിറ്റേ ദിവസം സ്ട്രോക്ക് വരുമായിരുന്നു. ആ സ്ട്രോക്ക് വന്ന് ഞാൻ ഇപ്പം രണ്ട് വർഷമായി എന്നെ കൊണ്ടൊന്നും ഒരു നിവൃത്തിയിലായിരുന്നപ്പം കൃഷിയോടുള്ള താല്പര്യവും എന്ത് ചെയ്യണമെന്ന് എന്തോ വേറെ മാർഗ്ഗമില്ലായിട്ട് ഞാൻ പലരും എന്നോട് പറഞ്ഞാൽ ചെയ്യേ, അവിടെ ഇവിടുന്നൊക്കെ എടുത്ത് ചെയ്യേ എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്താ ഇത്രയും വാഴ.